ലാലേട്ടന് നമ്മുടെ ഈ ടൈറ്റിൽ, അതായത് കുഞ്ഞൂട്ടൻ എന്നുള്ളൊരു നോർമൽ പേരാണ്, പക്ഷെ അതിൻ്റെ മുമ്പിൽ നയൻ വൺ സിക്സ് എന്നുള്ള ഒരു ആ ഒരു പേര് ലാലേട്ടന് ഭയങ്കര കൗതുകം തോന്നി.
യെസ്, അതെ.
ലാലേട്ടൻ അപ്പം തന്നെ ചോദിച്ചതും അതാണ്, ഈ നയൻ വൺ സിക്സ് എന്താണ്? നമുക്ക് മാസ്റ്റർ ശശി മാസ്റ്ററാണ്, മാഫിയ ശശിചേട്ടനായിരുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൻ്റെ ഫൈറ്റാണ്. ശശിചേട്ടൻ ഞാൻ പറയാം ഭയങ്കര കൂളാണ്. കാരണം നമുക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അതെ അതെ ലോങ് എത്രയോ മൂവി ആൾ വന്നു.
എത്ര മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഫൈറ്റ് സീൻസ് വന്നിട്ടുണ്ട്. അതെ
ആൾ കാരണം ഡയറക്റ്റ് ഞാൻ ബിട്ടു തോമസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്പോസിഷനാണ് അതിൽ വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫൈറ്റാണ്. കാരണം റോപ്പ്, ഗ്ലാസ് ബ്രേക്ക്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഉം.
ഗൺ ഫയറിങ് എല്ലാം ഉണ്ടായിരുന്നു. സോ ഞാൻ ആദ്യമായിട്ടാണ് ഫൈറ്റിന് പോകുന്നത്. പക്ഷെ രണ്ട് കാര്യം പറയണം. ഒന്ന് സേഫ്റ്റി. പറഞ്ഞ പോലെ തന്നെ ഗിന്നസ് പക്രു ചേട്ടനാണ് ഇതിൻ്റെ നായകനായിട്ട് വരുന്നത്.
അതെ.
ടിനി ചേട്ടൻ അതിലൊരു നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു സർപ്രൈസ് എലമെൻ്റ് ഉണ്ട്. എന്നും പറയണത് പോലെ തന്നെ വീണ്ടും വീണ്ടും പല വേദികളും പറഞ്ഞ പോലെ തന്നെ പഴയ അവരുടെ ഒരു കോംബോ.
യെസ്, നമ്മൾ മിസ്സാക്കിയ ഒരു കൊമ്പോയായിരുന്നു.
അപ്പോൾ യെസ്, അപ്പോൾ ആ കോംബോയിലേക്ക് ഒരു പാർട്ടാവുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഞാൻ ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിട്ട് ഇതിൽ കൺസിഡർ ചെയ്തത്.
വൺ ലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് ഇന്ന് എൻ്റെ കൂടെയുള്ളത് നയൻ വൺ സിക്സ് Kunjoottan എന്ന സിനിമയിലെ ആക്ടർ Rakesh സുബ്രഹ്മണ്യനാണ്. So welcome to One Line.
Thank you, thank you very much. Hello.
അപ്പോൾ ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്, കാരണം ടിനി ടോം അതുപോലെ തന്നെ ഗിന്നസ് അജയൻ ചേട്ടൻ അവരുടെ ഒപ്പം അഭിനയിച്ചു. സോ ശരിക്കൊരു പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ്.
അതെ
സോ ഇതിൽ ഗൗതം രുദ്ര എന്നുള്ളൊരു ക്യാരക്ടറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
ഫസ്റ്റായിട്ടൊരു സ്ക്രീനിൽ അഭിനയിക്കുന്നു. അപ്പോൾ ഒരു ക്യാരക്ടറിലേക്കുള്ളൊരു ഷിഫ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻസ് എന്തായിരുന്നു?
പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ഓഡിയൻസിന് എല്ലാവർക്കും welcome. First മൂവിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്താലും നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ല, എൻറ്റയർലി മാറും.
ഓക്കെ, യെസ്,
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗിന്നസ് പക്രു ചേട്ടനാണ് ഇതിൻ്റെ നായകനായിട്ട് വരുന്നത്.
അതെ.
ടിനി ചേട്ടൻ അതിലൊരു നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു സർപ്രൈസ് എലമെൻ്റ് ഉണ്ട്. എന്നും പറയണത് പോലെ തന്നെ വീണ്ടും വീണ്ടും പല വേദികളും പറഞ്ഞ പോലെ തന്നെ പഴയ അവരുടെ ഒരു കോംബോ.
യെസ്, നമ്മൾ മിസ്സാക്കിയ ഒരു കൊമ്പോയായിരുന്നു.
അപ്പോൾ യെസ്, അപ്പോൾ ആ കോംബോയിലേക്ക് ഒരു പാർട്ടാവുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഞാൻ ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിട്ട് ഇതിൽ കൺസിഡർ ചെയ്തത്.
ഓക്കെ,
പിന്നെ ഏതൊരു പുതുമുഖം പറയുന്ന പോലെ തന്നെ പേടി ഓഫ് കോഴ്സ് ഉണ്ടാവും.
ഉണ്ടായിരുന്നു സ്ക്രീനിൽ.
അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
യെസ്,
ഓക്കെ, അപ്പോൾ അറിയായിരിക്കും.
ഉറപ്പായിട്ടും.
അതെ, നമുക്ക് senior most artist twenty twenty five thirty years അഭിനയിക്കുന്നവരുടെ കൂടെ നമ്മൾ പോയിട്ട് ഒരു സീൻ അവരുടെ ഒപ്പം നിന്ന് കോർഡിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടെൻഷൻ ഉണ്ടാവും.
അതെ, ഓക്കെ, ഉറപ്പായിട്ടും.
ബട്ട് ഇവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു.
ഈ ഒരു ആർട്ടിസ്റ്റുകളെല്ലാവരും തന്നെ ഇത്രയും ഫ്രണ്ട്ലി ആയിരുന്നു എന്നുള്ളതായിരുന്നു ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് അവിടെ കിട്ടിയത്. കാരണം ചെന്ന് ഓഫ് കോഴ്സ് ചെന്ന് നമ്മൾ ആദ്യം അവർ പരിചയപ്പെട്ടിരുന്നിട്ട് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇവരെല്ലാവരും പറഞ്ഞത് നമ്മൾ ഫ്രണ്ട്സാണ്, ഇവിടെ ടെൻഷൻ അടിക്കണ്ട, ജസ്റ്റ് ഒരു നോർമലായിട്ട് ക്യാമറ എന്നുള്ളൊരു ഫീലൊന്നും എടുക്കണ്ട, അഭിനയിക്കൂ.
ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. ഉം.
ആ ഒരു കോൺഫിഡൻസ് ശരിക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
അവരത്രയും കംഫർട്ട് ആക്കി തന്നു.
കംഫർട്ടായിരുന്നു കംഫർട്ടായിരുന്നു നല്ല ക്രൂ, നല്ല ടീം. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു സപ്പോർട്ട്. പക്ഷേ എന്നാലും നമ്മൾ പെർഫെക്ഷനിലേക്കൊക്കെ എത്താനൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷേ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു മൂവി ചെയ്തു.
ചെയ്ത്.
ഇന്നിപ്പോൾ ആ മൂവി തേർട്ടി ഡേയ്സ് തിയേറ്റേഴ്സിൽ ഓടി ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്നു.
അതെ.
ആൻഡ് ആൻഡ് അതുകൊണ്ട് ഇനിയൊരു വൺ വീക്കിൻ്റെ ഉള്ളിൽ അത് ആമസോൺ പ്രൈമിലേക്ക്, ഒ ടി ടിയിലേക്ക് റിലീസാവുന്നു.
ഓക്കെ, റിലീസാകും.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്.
ഓക്കെ, നന്ദി പറയേണ്ടത്.
പ്രേക്ഷകരോടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നന്ദി പറയേണ്ടത്. കാരണം ഒരു സിനിമ എന്നുള്ളതിൻ്റെ വിജയം പ്രേക്ഷകർ കണ്ട് ഹാപ്പി ആവുമ്പോഴാണ്, അതിൻ്റെ അകത്ത് ഓരോരോ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫ് വരുന്നതും അവരിഷ്ടപ്പെടുമ്പോഴാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ഒരു ലൈഫ്, ഗൗതം രുദ്ര എന്നുള്ളൊരു ലൈഫിന് കുറച്ചെങ്കിലും ഒരു ഹാപ്പിനെസ്സും സ്വീകാര്യത കിട്ടുന്നത് പ്രേക്ഷകർ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ.
സ്വീകാര്യത ആ ഓഡിയൻസിൻ്റെ.
അതുവരെയും അവരിൽ ആർക്കും തന്നെ എന്നെ അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമേഴ്സാണ് കയറി പോകുമ്പോൾ ആ ഏതോ ഒരാൾ എന്നുള്ള രീതിയിൽ. പക്ഷെ ആ സിനിമ തീർന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ആ ഒന്ന് വന്നിട്ട് ചേട്ടാ ഒരു സെൽഫി എടുക്കട്ടെ, അത് it was like touching.
ഓ,
കാരണം നമുക്കത് കഴിഞ്ഞിട്ട് ആ കിട്ടുന്നൊരു സന്തോഷം, അല്ലെങ്കിൽ ഇതിൻ്റെ സെക് ആ ഭയങ്കര ഹാപ്പിനെസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്.
ആ ഒരു ഫീൽ എന്തായിരുന്നു ശരിക്കും?
കാരണം നമുക്കൊരു മൂവി തീരുന്നു, അതിൻ്റെ പാർട്ടാവുന്നു, എല്ലാത്തിലും സന്തോഷമാണെങ്കിലും പക്ഷെ അവിടെ നിന്ന് നമ്മൾ ജനറൽ ഒരു ഓഡിയൻസ് കണ്ടിട്ട് ആ ഒരു സന്തോഷം, ആ ക്യാരക്ടറിനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്, വ്യക്തിപരമായിട്ട് എന്നെ അല്ല.
യെസ്, അഭിപ്രായം പറയാം. ഓക്കെ
ഗൗതം രുദ്ര എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിനെ അവർ ഇഷ്ടപ്പെടുമ്പോൾ അത് ഭയങ്കര ഇഷ്ടം. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പക്രുച്ചേട്ടൻ എന്നുള്ളൊരു ക്യാരക്ടർ അത്രയും ഹൈലൈറ്റഡായി നിൽക്കുന്നതുകൊണ്ടാണ് ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെ അകത്ത് ലൈഫുള്ളത്. So so happy to tell nine one six കുഞ്ഞൂട്ടൻ്റെ ഒരു പാർട്ട് ആവാൻ പറ്റിയത്.
ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഗിന്നസ് അജയൻ ചേട്ടനും ടിനിറ്റും അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അഭിനയത്തിൽ.
അതെ,
സോ അവരുടെ അഭിനയത്തിൽ ഒബ്സർവ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഒരു
ഒബ്സർവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിത് ഒരുപാട് പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ അവർ ഈവൻ അവിടെ ലൈവായിട്ട് അഭിനയിക്കുക.
സ്പോട്ടിൽ? ആ
അതായത് നമ്മൾ സ്ക്രിപ്റ്റൊന്നും പറയണ പോലെയും കൂടി ആയിരിക്കില്ല, ഇമ്പ്രവൈസേഷൻ നടന്നുകൊണ്ടേയിരിക്കുക. ചില സമയങ്ങളിൽ ഡയറക്ടർ പോലും ചില കാര്യങ്ങൾ അവരുടെ ഇമ്പ്രവൈസേഷനിൽ നോ that is good. അപ്പോൾ നമ്മൾ അതിലേക്കൊക്കെ എത്താൻ ഇനിയും ടൈം എടുക്കും. കാരണം അവർ ആ ഇമ്പ്രവൈസേഷൻ സ്പോട്ട് ഇമ്പ്രവൈസേഷനാണ്. ഇപ്പം നോബി ചേട്ടനുണ്ട്, ചില സീനുകളൊക്കെ നമ്മൾ കാണുമ്പോൾ നോബി ചേട്ടനും പക്രുച്ചേട്ടനും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ആ സീൻ കുറച്ച് മാറുന്നുണ്ട്.
ചേട്ടൻ, അതെ.
പക്ഷെ അത് ഇനിയും നന്നാക്കാൻ വേണ്ടിയാകുമ്പോൾ നമുക്കത് കണ്ടുപഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ എന്നുള്ളതാണ്. ആൻഡ് നമ്മുടെ പോലും ഏതെങ്കിലും ഡയലോഗ് ഡെലിവറീസിലൊക്കെ ചില വാക്കുകളൊക്കെ കട്ടിയായിട്ട് വരും.
ഓക്കെ,
അപ്പോൾ പക്രുച്ചേട്ടൻ പറയും അതൊന്ന് മാറ്റി പിടിച്ച് നോക്ക്.
അപ്പൊ ശരിയാവും.
നമുക്ക് ഈ ഒരു ലൈനൊന്ന് ഇങ്ങനെ ആക്കിയാലോ, അപ്പോൾ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഡയറക്ടറോ ക്രിയേറ്റീവ് ഡയറക്ടറോ, ഇതിൻ്റെ ഡയറക്ടർ ആര്യൻ വിജയാണ്, ക്രിയേറ്റീവ് ഡയറക്ടർ രാജ് വിമൽ രാജ്.
ഓക്കെ,
അപ്പോൾ അവരുടെ ഒരു മോട്ടിവേഷനും അവരും അതേപോലെ തന്നെയുള്ള സപ്പോർട്ടും ആ എല്ലാം കൂടി ആകുമ്പോഴാണ് ഒരു പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്
അവിടെ ഒരു മോണിറ്ററിങ്ങും യെസ് എത്തുന്നത്. ഇപ്പോൾ ഈ ഓഡിയൻസിൻ്റെ ഇപ്പോൾ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു പെർഫോമൻസിന് അവർ നല്ലൊരു എന്താ പറയുക ഫീഡ്ബാക്ക് തരും, അപ്രീസിയേഷൻസ് തരും, അതേപോലെ തന്നെ ക്രിറ്റിസിസവും ചെയ്യും. സോ അതിനെങ്ങനെയാണ് ശരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്?
ഉറപ്പായിട്ടും. ഇപ്പോൾ ഇതൊരു മൂവിയാണ്, ഫസ്റ്റ് മൂവിയാണ്.
അതെ,
ക്രിറ്റിസിസം എന്നുള്ളത് ഒരു നടൻ എന്നുള്ള രീതിയിൽ എന്തായാലും ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
പറ്റൂ.
ഞാനൊക്കെ ഒരു ബിഗിനറാണ്. നമ്മളെല്ലാം തെറ്റുകൾ ഇല്ലാണ്ട് ഒരിക്കലും ശരിയിലേക്കോ അല്ലെങ്കിൽ ഒരാളും പെർഫെക്റ്റ് ആവും.
അതെ,
ഇപ്പോഴും ലാൽ സാറൊക്കെ പറയണത് ഇപ്പോഴും ഇൻ്റർവ്യൂസിൽ കാണാം, still I am looking for a better character to be.
yes, എനിക്കിത് നന്നായി ചെയ്യാമായിരുന്നു കൂടുതൽ.
അപ്പോൾ അങ്ങനെ പൈനിയറായിട്ടുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മളൊന്നും എവിടെയില്ല.
ആ,
ക്രിറ്റിസിസം ആണെങ്കിൽ അത് ഏറ്റെടുക്കുക, നന്നാക്കാൻ പറ്റുമെങ്കിൽ അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. We will try to better എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പോകാം. ബാക്കി പ്രേക്ഷകരാണ്, ഓരോരോ മൂവീസിൽ എന്താണോ അവർ പറയണത് പറ്റുമെങ്കിൽ നമ്മളതിനെ മാറ്റി മുമ്പിലേക്ക് ലീഡ് ചെയ്യാൻ നോക്കുക എന്നുള്ളതേ പറ്റുള്ളൂ.
എടുക്കുക.
That is what.
ലാലേട്ടനായിരുന്നു ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ലാലേട്ടൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു?
ലാലേട്ടന് നമ്മുടെ ഈ ടൈറ്റിൽ, അതായത് കുഞ്ഞൂട്ടൻ എന്നുള്ളൊരു നോർമൽ പേരാണ്, പക്ഷെ അതിൻ്റെ മുമ്പിൽ നയൻ വൺ സിക്സ് എന്നുള്ള ഒരു ആ ഒരു പേര് ലാലേട്ടന് ഭയങ്കര കൗതുകം തോന്നി.
യെസ്, അതെ
ലാലേട്ടൻ അപ്പം തന്നെ ചോദിച്ചതും അതാണ്, ഈ നയൻ വൺ സിക്സ് എന്താണ്, അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും, അപ്പോൾ മേ ബി അന്ന് എല്ലാം റിവീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതെ,
പക്ഷെ ലാൽ സാറോട് പറഞ്ഞിരുന്നു സ്വഭാവം വൈസും. അപ്പോൾ ലാൽ സാർ ചോദിച്ചിരുന്നു ഗോൾഡുമായിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആണോ എന്നുള്ളത്.
ഒരു പത്തരമാറ്റ്. യെസ്,
അപ്പോൾ ലൈക്ക് രണ്ടും ഉണ്ട്, ബാക്കി ഇതിൻ്റെ സിനിമയിലാണല്ലോ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞിട്ട് അതിനെ വൈൻഡപ്പ് ചെയ്തു.
ഉണ്ട്, അതിൽ കണക്ട് ചെയ്ത് കാണുന്നത്. ഓക്കെ, സാർ പെർഫോമൻസിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ലാൽ സാറ്?
ലാൽ സാറാണോ? ലാൽ സാറ് കണ്ടു, തംസപ്പ് ഒക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ബട്ട് then അതിൻ്റെ അപ്പുറത്തേക്ക് അജയൻ ചേട്ടനും ടിൻ ചേട്ടനൊക്കെ വിളിച്ചിട്ട് എല്ലാം പറഞ്ഞിരുന്നു. ഗുഡ്. അതേപോലെ തന്നെ അതിനുശേഷം അമ്മയുടെ മീറ്റിങ്ങിലും പറഞ്ഞിരുന്നു ഈ ഒരു തേർട്ടി ഡേയ്സ് ഒക്കെ ആവുമ്പോൾ വളരെ നന്നായിട്ട്, കാരണം ലാൽ സാറായിട്ട് തുടങ്ങി വെച്ചൊരു മൂവിയാണല്ലോ അത്, ഈ ഒരു റീച്ചിലേക്ക് എത്തുമ്പോൾ എന്തായാലും ആ ഒരു ഭയങ്കര ഹാപ്പി.
അതെ, സന്തോഷം.
സാറിനും അതേ ഒരു ഹാപ്പിനെസ് ഉണ്ട്, കാരണം സാറ് തൊട്ടതൊന്നും ഇതുവരെയും പൊന്നാവാണ്ടിരുന്നിട്ടില്ല.
യെസ്,
അപ്പോൾ ഇതും ഈ ഒരു പടവും അതുപോലെ തന്നെ പ്രേക്ഷകരെ ഏറ്റെടുത്തു എന്നതറിയുമ്പോൾ സാറിന് ഭയങ്കര ഹാപ്പി. അതാണ് അതിൻ്റെ അകത്തുള്ളൊരു യെസ്.
കാര്യം. ഇപ്പോൾ ഒരു ആക്ടിങ്ങിലേക്ക് വരുന്നൊരു ബിഗിനർ ആണെങ്കിലും നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ആക്ടർ ഇതിലേക്ക് വരുന്നത്.
അതെ
അപ്പോൾ അവർക്കെല്ലാം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതുപോലെ തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി പറയാൻ കാണും.
അതെ.
അതെങ്ങനെയാണ് ഇവിടെ?
ഞാനിവിടെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്റ്റോറിയിൽ ഒരു ലാക്കിംഗ് ഉള്ള ഒരാളാണ്. ഞാൻ ബൈ പ്രൊഫഷൻ മർച്ചന്റ് നേവിയിലായിരുന്നു.
സാരില്ല, നമുക്ക് എന്തും ഓക്കെ. അതെ.
ഞാനൊരു മറൈൻ നാവിഗേറ്റിംഗ് ഓഫീസറായിട്ട് ട്വൽവ് തേർട്ടീൻ ഇയേഴ്സ് പോയി. അപ്പോൾ അങ്ങനെ വന്നു, ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് കയറി. അങ്ങനത്തെ ഒരു ബിസിനസ്സിൻ്റെ മീറ്റിൽ ഒരു മൂവിയുടെ ഇനാഗുറേഷന് ഞാൻ പോയതാണ്.
ഓഹോ
അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഈ ഡയറക്ടർ അവിടെ വേറൊരു തമിഴ് മൂവി വർക്ക് ചെയ്യുമായിരുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ്.
ഓഹോ
അപ്പോൾ അതിൻ്റെ അകത്തൊരു ഡോക്ടറിൻ്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ് ആ ഒരു ഫീച്ചേഴ്സ് കണ്ടിട്ട്.
ഓക്കെ.
ബട്ട് ഡ്യൂ ടു കോവിഡൊക്കെ വന്നപ്പോൾ ആ മൂവി വർക്കൗട്ട് ആയില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും ഈ സ്ക്രിപ്റ്റ് വന്നപ്പോൾ ആ വ്യക്തിക്ക് തോന്നി, ഓക്കെ, ഈ ഒരു ക്യാരക്ടർ അഭിനയിക്കാൻ പറ്റുമെങ്കിൽ നല്ലതല്ലെന്ന് വിചാരിച്ച് വീണ്ടും വിളിച്ചതാണ്. അപ്പോൾ നമുക്ക് സന്തോഷം തോന്നി, അങ്ങനെ ഒരു ചാൻസ് അങ്ങനെ വന്നതാ.
പിന്നെ
ചെറിയൊരു ക്യാരക്ടർ വേറൊരു മൂവിയുടെ പാർട്ടാവാൻ വേണ്ടിയിട്ട് അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തുനിന്ന് അത് നടക്കാണ്ട് പോവുകയും നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിലൊരു മെയിൻ റോള് കിട്ടുകയും ചെയ്യാൻ.
വന്നു മെയിൻ റോളിലേക്ക് വരികയും ചെയ്തു. ആ പോസ്റ്റർ ആണെങ്കിലും ടിനി ചേട്ടൻ, ഗിന്നസ് അജയൻ ചേട്ടൻ, ചേട്ടൻ അങ്ങനെയായിരുന്നു.
അതെ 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 അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം നമുക്കൊരു മൂവി അഭിനയിക്കാൻ അതിൻ്റെ അകത്ത് പോസ്റ്ററിലൊക്കെ വരിക എന്ന് പറയുന്നത് it's really happy.
ശരിക്കും ആ- അപ്പം മനസ്സിലുണ്ടായിരുന്നു ശരിക്കും അഭിനയം എന്നുള്ളൊരു
Acting എന്തായാലും എല്ലാം ഹാപ്പി അല്ലേ? ചെറുപ്പം മുതലേ നമ്മൾ ലാൽ സാറിൻ്റെയും മമ്മൂക്കയുടെ ഒക്കെ മൂവി കണ്ടിട്ട് ആർക്കാണ് അഭിനയം ഇഷ്ടമല്ലാത്തത്?
സിനിമകൾ. അതെ അതെ ഇല്ല,
ചിലവരത് തുറന്നു പറയും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ചിലവർക്ക് അതിൻ്റെ സാഹചര്യം ഉണ്ടാവില്ല.
അതെ. ഉം.
പക്ഷേ ബേസിക്കലി ഒരുപാട് പേർക്ക് സിനിമയിൽ ഒരു റോള് ചെയ്യുക അല്ലെങ്കിൽ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും.
ഉം.
അതേപോലെ തന്നെ എനിക്ക് നന്നായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ, പഠിത്തം, അത് കഴിഞ്ഞ് പ്രൊഫഷൻ, അങ്ങനെ പോയപ്പോൾ അതിനിപ്പോഴാണ് ചാൻസ് വന്നത്. So happy.
ഉം.
ഇനി നല്ല പ്രൊജക്റ്റൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു ചെറിയ ഭാഗമാവാൻ പറ്റിയാൽ സന്തോഷം എന്നുള്ള രീതിയിലേക്ക് നിൽക്കുന്നു.
നല്ലപോലെ. ഇപ്പോൾ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ടീം വർക്ക് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആക്ടേഴ്സ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഡയറക്ടർ എല്ലാവരും കൂടെ കൂടി ചേർന്നൊരു സഹകരണത്തിലാണ് അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ what your thoughts about team work?
അല്ല, ഉറപ്പായിട്ടും മൂവി എന്നുള്ളത് ടീം വർക്കിൻ്റെ മാക്സിമം എൻഡാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഹൺഡ്രഡ് പ്ലസ് ഒക്കെ ക്രൂ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് മൊത്തം നമ്മുടെ മൂവി ഷൂട്ടിൽ.
Okay. ഓ,
അപ്പോൾ ഇത്രയും പേരുടെ കോർഡിനേഷൻ, ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത്രയും പേരുടെ കോർഡിനേഷൻ എക്സാക്റ്റായിട്ട് പോകുമ്പോഴാണ് ഒരു സിനിമയുടെ സീൻ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കാരണം നമ്മൾ വിചാരിക്കുമ്പോൾ ബാക്ക് എൻഡിലത്തെ ഒരു പ്രൊഡക്ഷൻ ബോയ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കോസ്റ്റ്യൂം ബോയ് ആവാം. അവരുടെ പോലും ഒരു മിസ്റ്റേക്ക് മേ ബി ടൈം ഡിലേയും ഒരു ഷൂട്ട് നടക്കാണ്ടിരിക്കാൻ ചാൻസസ് വരുന്നതാണ്.
അതെ.
സോ അപ്പോൾ എത്രത്തോളം കോർഡിനേഷൻ ഉണ്ട് എന്നുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല.
ഉം.
സിനിമയുടെ ഉള്ളിൽ പോയി നമ്മൾ കാണുമ്പോഴാണ്. നമ്മൾ നോക്കുമ്പോൾ എന്താ, ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സിൻ്റെ ഒരു മൂവി നമ്മൾ കാണുന്നു, അത് ഇഷ്ടപ്പെടുന്നു, അത് നമ്മൾ അവിടെ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, ഇത് രണ്ടിൻ്റെ ഇടയിൽ വേറെ ഒന്നും ഉണ്ടാവില്ല.
ശരിയാ.
പക്ഷേ അതിൻ്റെ ഒരു വർക്ക് ഒരു സിനിമ കഴിഞ്ഞപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഏത് പടം കണ്ടാലും നമ്മളതിനെ ഒന്ന് ബഹുമാനിക്കും.
അതിൻ്റെ പിന്നിലുള്ള യെസ് സ്ട്രഗിൾ.
കാരണം എന്താണെന്ന് വെച്ചാൽ ബിഹൈൻഡിലെ എഫേർട്സ് ഒരുപാട് കൂടുതലാണ് ഒരു മൂവിയുടെ.
അതെ,
ആ ഒരു എഫേർട്സിന് നമ്മളെന്നും റെസ്പെക്റ്റ് കൊടുക്കും.
മാനിക്കണം.
ബാക്കി ഹിറ്റോ അല്ലെങ്കിൽ അത് വിജയിക്കാത്തത് that is something different. പക്ഷേ ടീം വർക്ക് ഒരുപാട് വലിയൊരു ടീം വർക്കാണ്.
അതിൻ്റെ പിന്നിലെ സ്ട്രഗിൾസ് കാണാതെ പോകരുത്.
യെസ്, ഭയങ്കര സ്ട്രഗിളാണ്. കാരണം ആ ഒരു ഡ്യൂറേഷൻ, കാരണം പ്രീ പ്രൊഡക്ഷൻ, അത് കഴിഞ്ഞൊരു മൂവിയുടെ ടൈം, അത് കഴിഞ്ഞിട്ട് ആഫ്
അതെ, രണ്ടും. യെസ്. എത്ര എത്ര മന്ത് എടുത്തായിരുന്നു നമ്മുടെ ഇത് ഷൂട്ടിന് വേണ്ടിയിട്ട്?
ഇതെനിക്ക് തോന്നുന്നത് somewhere around one and half years total from pre production to release എടുത്തിട്ടുണ്ട്.
oh,
അപ്പോൾ അതും പല പല കാര്യങ്ങൾ, ഒരു രണ്ട് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ ഷെഡ്യൂൾ ബ്രേക്ക് ഉണ്ടാകുമ്പോൾ തന്നെ മൂന്നാല് മാസം പോകും. സോ ആ ഒരു രീതിയിലേക്കാണല്ലോ. Movies a big big thing. നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റുക.
മനസ്സിലാവുന്ന എൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ആ, സിനിമയിലേക്ക് വരുന്ന ഒരാളെന്ന നിലയിൽ ഇനി മുന്നോട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
കിട്ടട്ടെ.
ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇനി ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു റോൾ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ, ഇന്ന ജോണർ ഏതായിരിക്കും?
പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഏത് റോളാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ബാഹുബലി എന്ന് പറഞ്ഞതുപോലെ ഞാനും ഡ്രീം റോൾസ് ആണ് പറയുന്നത്. അതല്ലാണ്ട് ഇത് പ്രാബല്യത്തിലേക്ക് ആവുന്ന കാര്യങ്ങളല്ല. ഓഫ് കോഴ്സ് എനിക്കൊരു എപ്പിക് ഹിസ്റ്റോറിക്കൽ ഒരു മൂവിയുടെ പാർട്ടാവണം എന്നുള്ള ഒരാഗ്രഹം എന്നുണ്ട്.
ഒരു റെട്രോ ഒരു ഓക്കെ,
കാരണം നല്ല നല്ല എപ്പിക് ഹിസ്റ്റോറിക്കൽ മൂവീസ് വരാറുണ്ട്, നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന മാമാങ്കമായിക്കോട്ടെ, പത്തൊമ്പതാം നൂറ്റാണ്ടായിക്കോട്ടെ, അങ്ങനത്തെ ഒരു മൂവിയുടെ ഒരു പാർട്ടാവാൻ പറ്റിയാൽ ഭയങ്കര ഹാപ്പി.
അതെ അതെ,
അതല്ലാണ്ടാണെങ്കിൽ നല്ല ഹൊറർ മൂവി ചെയ്യണം എന്നുള്ളൊരു താല്പര്യം.
ചെയ്യണമെന്നുണ്ട്.
കാരണം ചെറുപ്പം മുതലേ എനിക്ക് ഹൊറർ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇഷ്ടമാണ്, എനിക്കതെ.
അപ്പോൾ ഒരു അതെ അതെ കാരണം ഹൊറർ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നും ഒരു സർപ്രൈസിങ്ങും ക്യൂരിയോസിറ്റി.
അതെ, ഭയങ്കര ക്യൂരിയോസിറ്റി അല്ല,
അപ്പോൾ ഒരു ഹൊറർ മൂവി, കാരണം എനിക്ക് അനന്തഭദ്രമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു മൂവീസാണ്.
അതൊക്കെ ഒരു
ഇപ്പോൾ അതിലത്തെ ദിഗംബരൻ എന്നൊക്കെ പറഞ്ഞൊരു റോള്, സോ ലൈക്ക് എന്നും ഞാൻ മനോജേട്ടനെയൊക്കെ അഡ്മയർ ചെയ്യുന്ന ഒരു റോളാണിത്. അപ്പോൾ അങ്ങനത്തെ ഒരു മൂവീസ് ഇനിയും വരുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ പാർട്ടാവാൻ പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര. പിന്നെ അതേപോലെ തന്നെ ഡിറ്റക്റ്റീവ് മൂവീസ് നല്ല ആ അപ്പോൾ അങ്ങനത്തെ ഒരു മൂവിയൊക്കെ വരുമ്പോൾ it's good.
ഓ ഓക്കെ,
പിന്നെ ഏത് ക്യാരക്ടറും അതിൻ്റെ അകത്ത് എക്സ്പ്ലോർ ചെയ്യാനുണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിപ്പോൾ ഒരു ഫാമിലി മൂവി ആവാം, അല്ലെങ്കിൽ ഒരു പോലീസ് മൂവി ആവാം. Every character is different. So ഒന്നും സെയിം ആവുന്നില്ല. പക്ഷെ these are like കുറച്ച് ഫേവറേറ്റ്, അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വേറെ ഏത് ക്യാരക്ടർ കിട്ടിയാലും I am happy, but those are my favourite എന്നുള്ള രീതിയിലേക്ക് മാത്രം വെച്ചുകൊണ്ട്
യെസ്, അത്ര. ഓക്കെ, നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിൽ ഒരു ലോങ് ലോങ് ലെങ്തി ഒരു ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു ക്ലൈമാക്സിൽ.
ക്ലൈമാക്സിലേക്ക്
അപ്പോൾ അതെങ്ങനെയായിരുന്നു, അതിൻ്റെ ഫൈറ്റ് മാസ്റ്റർ ആരായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്?
നമുക്ക് അതിൻ്റെ ഫൈറ്റ് ക്ലൈമാക്സ് തന്നെ ഫ്ലൈറ്റ് ഫൈറ്റാണത്. നമുക്ക് മാസ്റ്റർ ശശി മാസ്റ്ററാണ്, മാഫിയ ശശിയേട്ടനായിരുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൻ്റെ ഫൈറ്റാണ്. ശശിയേട്ടൻ ഞാൻ പറയാം ഭയങ്കര കൂളാണ്. കാരണം നമുക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അതെ അതെ ലോങ് എത്രയോ മൂവി ആൾ വന്നു ആൾ.
എത്ര മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഫൈറ്റ് സീൻസ് വന്നിട്ടുണ്ട്. അതെ,
കാരണം ഡയറക്റ്റ് ഞാൻ ബിട്ടു തോമസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്പോസിഷനാണ് അതിൽ വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫൈറ്റാണ്. കാരണം റോപ്പ്, ഗ്ലാസ് ബ്രേക്ക്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. ഗൺ ഫയറിങ് എല്ലാം ഉണ്ടായിരുന്നു. സോ ഞാൻ ആദ്യമായിട്ടാണ് ഫൈറ്റിന് പോകുന്നത്. പക്ഷെ രണ്ട് കാര്യം പറയണം. ഒന്ന്, സേഫ്റ്റി. മാസ്റ്റർ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും വെച്ചിട്ടില്ല, ഒന്നും.
വരുത്തിയിട്ടില്ല.
കാരണം ഹാർനസ് ആയിക്കോട്ടെ മറ്റുള്ളതായിക്കോട്ടെ എല്ലാം നിർബന്ധമാണ്. അതേപോലെ തന്നെ റിഹേഴ്സൽ, മാസ്റ്റർ വേണ്ട റിഹേഴ്സൽ. അല്ലാണ്ട് ഒരുപാട് ദിവസത്തെ റിഹേഴ്സൽ ഒന്നുമില്ല. ഒരു thirty to forty five minutes പ്രൊഫഷണലായിട്ട് മാസ്റ്ററിൻ്റെ സ്റ്റാഫുണ്ട്, കാണിച്ചു തരും, അസിസ്റ്റൻസ് കാണിച്ചു തരും, അതിനെ റിപ്ലിക്ക ചെയ്യുക, മാസ്റ്റർ അത് ചെക്ക് ചെയ്യും, സേഫ് ആണെന്ന് കണ്ടാൽ ആക്ഷൻ. ആ ഒരു ആക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് മാസ്റ്റർ.
അപ്പോൾ പറയും
ചിലത് അപൂർവമായിട്ടാണ് മാസ്റ്റർ റീടേക്കിന് തന്നെ പോകുന്നത്. കാരണം അത്രയും പ്രീ ആയിട്ട് മാസ്റ്റർ ചെക്ക് ചെയ്തിട്ടാണ്, കൃത്യമായിട്ടാണ്.
റിഹേഴ്സൽ എടുത്ത് ആ ഓക്കെ
കാരണം പറയണത് എപ്പോഴും ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നല്ലത് വരുന്ന പറയുക.
അപ്പോൾ നമ്മളത് കുറേ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ, അതെ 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 അതിൻ്റെ ഭംഗി പോകുമെന്ന് പറയുന്നത്.
ആ നമ്മളപ്പോഴേക്കും ചിലപ്പോൾ മൈൻഡ് വൈസ് ഡൗൺ ആവും. അപ്പോൾ നമുക്ക് ആ പെർഫെക്റ്റ് കിട്ടില്ല.
അതെ അതെ നമ്മൾ ചിലപ്പോൾ ഇമ്പ്രവൈസേഷൻ വരുത്തുമ്പോൾ അതിലൊരു ഭംഗി വരാൻ ചാൻസ് കുറവായിരിക്കും.
മാസ്റ്റർ പറയും അതെ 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 അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ എപ്പോഴും അതിന് ട്രൈ ചെയ്യും. റിഹേഴ്സൽ കഴിഞ്ഞിട്ട് മാക്സിമം ആക്റ്റീവായിട്ടുള്ള ആ ടൈമിൽ തന്നെ ആ ഒരു ഷോട്ടിലേക്ക് പോകും.
ഷോട്ട് എടുക്കും.
പിന്നെ അതേപോലെ തന്നെ ബാക്കി അസിസ്റ്റൻസ് ആണ്, നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം അവരെ കാണിച്ചു തരുമ്പോൾ അതിൻ്റെ റിയാലിറ്റി നമുക്ക് മനസ്സിലാകുമ്പോൾ ആ മുഖത്തുള്ള എക്സ്പ്രഷൻ എത്ര വരെ എത്തണം, അല്ലാണ്ട് നമുക്ക് ഇതൊക്കെയല്ലേ അറിയാണ്ട് പോയി ഇടിക്കാനോ ചവിട്ടാനോ പാടില്ലല്ലോ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് ഉപദ്രവിക്കാൻ പാടില്ലല്ലോ.
ഓക്കെ. പറ്റില്ല, ഇല്ല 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 ഇല്ല. കാരണം അറിയാൻ നമ്മൾ ഒരു ക്യാരക്ടറായി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫൈറ്റ് സീൻസ് ചെയ്യുമ്പോൾ നമ്മളൊരു ക്യാരക്ടറിനെ ആവാഹിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ.
അതെ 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 ആ കാരണം നമ്മൾ ആ ക്രൗഡ്, ക്യാമറ, ആ നിൽക്കുന്ന ഫീല് നമ്മൾ ചിലപ്പോൾ ഓവറായിട്ട് എനർജി ആ ചെയ്തു പോകും.
യെസ്, അതെ, എല്ലാം കൂടെ ചെയ്തു പോകും.
അപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ അത് നമുക്കും പ്രോബ്ലം വരാം.
ഉം.
നമ്മുടെ ഓപ്പോസിറ്റ് നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന ആർട്ടിസ്റ്റ് ആയിരിക്കും നേരെ ഓപ്പോസിറ്റ്.
അതെ അതെ
അപ്പോൾ ആ ആർട്ടിസ്റ്റിനും ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. എന്നാലും ചെറിയ രീതിയിൽ ഫൈറ്റിൽ നമുക്ക് എന്തായാലും വരും, ഹേർട്ടാവും, കയ്യോ കാലോ കാര്യങ്ങൾ.
സംഭവിക്കും. ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നാച്ചുറലായിട്ട് അത് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളത് ഫുള്ള് സോഫ്റ്റായിട്ട് എല്ലാം ബെഡിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ വീണിട്ട് നമുക്ക് എടുക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു നാച്ചുറൽ ആ ഒരു പ്രോസസ്സ് കിട്ടില്ല.
ഓ, അതെ,
You have to go. പക്ഷേ അതിലേറ്റവും നല്ല സേഫ്റ്റി നോക്കിയിട്ടാണ് മാസ്റ്റർ ചെയ്തത്.
ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് എനിക്ക് എന്തായാലും ശരി, ശശി മാസ്റ്ററിൻ്റെ കൂടെ ഇനിയൊരു വർക്ക് കിട്ടുകയാണെങ്കിൽ I be very happy to work with him.
Oh,
So it was like genius guy to work with.
ഇപ്പോൾ സാറിൻ്റെ ലൈഫിനെ ഒരു വൺ ലൈനിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും അത്?
വൺ ലൈനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ happy, life is happy, whatever it is there.
Happy. Okay,
നമ്മളിന്നിവിടെ എത്താൻ പറ്റി. അതിൻ്റെ ഉയരം നമ്മൾ അളക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നിവിടെ എത്തിയതിൽ തിരിച്ചു നോക്കുമ്പോൾ ഹാപ്പി ടിൽ ടുഡേ.
യെസ്,
നമുക്ക് നമ്മുടെ ലൈഫ് ഇന്ന് വരെ ഹാപ്പി ആവുമ്പോഴല്ലേ നമുക്ക് മുമ്പിലേക്ക്.
ഉറപ്പായിട്ടും.
അതെ,
കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നമ്മളിപ്പോൾ അഭിനയത്തിൽ ഒരുപാട് പേരെ കൊതിക്കുന്നുണ്ട്. ആക്ടിങ് എന്നുള്ളൊരു സിനിമ എന്നുള്ളൊരു പാഷന് വേണ്ടിയിട്ട് ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ആ സ്ഥാനത്ത് ജയിച്ച് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്.
ഒരുപാട് പേര്. ഞാൻ എപ്പോഴും ആ വാക്ക് മാറ്റും, ജയം തോൽവിയില്ല. കാരണം ഇഷ്ടംപോലെ സിനിമയിൽ എല്ലാവരും അഭിനയിച്ചുകൊണ്ടിരിക്കുക.
അതെ.
അതെ, നമ്മളെല്ലാം. പക്ഷെ ഇതിൻ്റെ അകത്തുള്ള ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇനി ആ നയൻ വൺ സിക്സ് Kunjoottan എന്നുള്ളത് എന്നുണ്ട്, ഏത് കാലത്തും.
ഉം.
അപ്പം നമുക്കൊന്ന് അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ എന്നും അവിടെ ഉണ്ട ഒരു സാധനത്തിൽ നമ്മളൊരു പാർട്ടായി, അതിൻ്റെ ഹാപ്പിനെസ് ഉണ്ടാവും.
ഉം.
പക്ഷേ ജയം എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഇനി അടുത്തൊരു ക്യാരക്ടർ വരുമ്പോൾ ജനങ്ങളത് ഏറ്റെടുത്താൽ അന്നതിന് ജയം. അത് കഴിഞ്ഞൊരു ക്യാരക്ടർ വരുമ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തോൽവിയാവും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടുള്ളത് പോകാം. എവിടെ വരെ നമുക്ക് എത്തുന്നു, എവിടേക്കാണത് ലീഡ് ചെയ്യുന്നുള്ള ലൈഫ് നമുക്കറിയില്ല. We will try our level best എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ശ്രമിക്കാം, we will try. ബാക്കിയുള്ളതെല്ലാം ഫേറ്റാണ്. We will have to wait for that എന്ന്.
Okay, പിന്നെ മുന്നോട്ട് ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
Sure,
Thank you so much and thank you for coming.
thank you very much. Thank you, thank you, sure, thank you.